Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്മസ് ക്യാപ്പ് Easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഇതാ ഇതുപോലെ ഒരു കോട്ടൻ്റെ റെഡ് കളറിലുള്ള ഒരു തുണി മതി. പിന്നെ കുറച്ച് വൈറ്റ് തുണിയുമാണ് നമുക്ക് വേണ്ടത്. അതിനെ ഇതാ ഇതുപോലെ സ്ക്വയർ ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 16 ഇഞ്ച് ലെന്തിനും വീതിക്കുമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ കട്ട് ചെയ്തെടുത്ത തുണി പീസിനെ ഇതുപോലെ ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കാം. ക്രോസായി ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തല കയറ്റി കൊടുക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അവിടെയായിട്ട് റൗണ്ട് ഷേപ്പിന് കിട്ടാൻ വേണ്ടി ഇതുപോലെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി വേണ്ടത് ഇതുപോലൊരു വൈറ്റ് തുണിയാണ്. ഇതിന് 5 ഇഞ്ച് വീതിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെന്ത് ക്യാപ്പിൻ്റെ ലെന്തിനനുസരിച്ച് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇതുപോലെ കുറച്ചധികം ലെന്ത് ഇട്ട് കൊടുത്താണ് ഈ തുണി പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി വൈറ്റ് തുണി പീസിനെ രണ്ടായി ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തല കയറ്റി കൊടുക്കുന്ന ആ സൈഡിലോട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തയ്യൽ മെഷീൻ ഇല്ലാത്തവർക്ക് സൂചി നൂലും യൂസ് ചെയ്തും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് ഇറക്കിയതിന് ശേഷം ഈ വൈറ്റ് തുണി ബാലൻസ് ഇത്ര പോർഷൻ ഉണ്ടായിരുന്നു, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതിനെ നമ്മൾ നേരത്തെ ക്രോസായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും കൂടി ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ബാലൻസ് നിൽക്കുന്ന തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് മാറ്റിക്കൊടുത്തതിന് ശേഷം ഏറ്റവും മുകളിൽ കോൺ പോലെ ഇരിക്കുന്ന ആ സൈഡുണ്ടല്ലോ, അവിടെയായിട്ട് ഇത്ര പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് വൈറ്റ് തുണിയുടെ ആവശ്യമുണ്ട്. അത് കുഞ്ഞു പീസുകളായി ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു തുണി പീസ് ചുരുട്ടിയെടുത്തതിന് ശേഷം മറ്റേ തുണി പീസിൻ്റെ ഉള്ളിലോട്ട് വെച്ച് അതും ചുരുട്ടിയെടുത്ത് പിന്നും അടുത്ത തുണി പീസിൻ്റെ ഉള്ളിലോട്ട് വെച്ച് അങ്ങനെ ചുരുട്ടി ഒരു ബോള് പോലെ ആക്കിയെടുക്കണം. കണ്ടോ, ദാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാലൻസ് ഉള്ള തുണി പീസ് ചുരുട്ടി ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കണം. ഇനി ക്യാപ്പിൻ്റെ കോൺ സൈഡ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തപ്പോൾ അവിടെ ഒരു ഹോള് പോലെയല്ലേ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് നമ്മൾ ചെയ്തെടുത്ത ഹോള് ഇതുപോലെ കയറ്റി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അതിൻ്റെ തുമ്പ് പോർഷൻ നമ്മൾ ചുരുട്ടിയെടുത്തില്ലായിരുന്നോ, ആ പോർഷൻ മാത്രം വെളിയിലോട്ടാക്കി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ബാലൻസ് നിൽക്കുന്ന തുണി പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഈ ക്യാപ്പ് നല്ല സൈഡിലോട്ടാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഷോപ്പിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്ന ക്രിസ്മസ് ക്യാപ്പ് പോലെ തന്നെ ഇതും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കോട്ടന്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ Easy ആയിട്ട് വീട്ടിൽ തന്നെ ക്രിസ്മസ് ക്യാപ്പ് ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.